വിവാഹ ജീവിതത്തിലെ തകർച്ചയ്ക്ക് ശേഷം വാസുകി എന്ന Saree ബ്രാൻഡ് സ്റ്റോറുമായി ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന നടിയാണ് Bhama. സ്വകാര്യ ജീവിതത്തിലെ പരാജയത്തിൽ തളരാതെ നടിയെയും മകളെയും പിടിച്ചു നിർത്തിയത് ഈ ബിസിനസ് കൂടിയാണ്. ഇപ്പോഴിതാ സിനിമയിലെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിന് അതീവ സുന്ദരിയായി Bhama തനിച്ചെത്തിയ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നീല പട്ടുസാരിയിൽ ഗോൾഡൻ നൂലിനാൽ അതിമനോഹരമായി ഡിസൈൻ ചെയ്ത സാരിയാണ് Bhama ഉടുത്തിരിക്കുന്നത്. അതിനു ചേരുന്ന സ്ലീവ്ലെസ് ബ്ലൗസും ഗോൾഡൻ ചെയിൻ വരുന്ന ബാഗും ഇട്ടതോടെ ഇരട്ടി ഭംഗിയിലാണ് Bhama കല്യാണപ്പന്തലിലേക്ക് എത്തിയതും വധൂവരന്മാരെ ആശീർവദിക്കുവാൻ വേദിയിലേക്ക് കയറിയതും. നടൻ ബൈജു എഴുപുന്നയുടെ മകളുടെ വിവാഹ റിസപ്ഷന് എത്തിയതായിരുന്നു Bhama. സ്വന്തം ക്ലോത്തിംഗ് ബ്രാൻഡായ വാസുകിയുടെ തന്നെ സാരിയാണ് ചടങ്ങിൽ പങ്കെടുക്കുവാനെത്തിയപ്പോൾ Bhama ഉടുത്തതും. നീല പട്ടുസാരിക്ക് ചേരുന്ന വെള്ളക്കല്ലുകൾ പതിച്ച ഡയമണ്ട് നെക്ലേസും സിമ്പിൾ വളകളും കമ്മലുകളും അണിഞ്ഞതോടെ അതീവ സുന്ദരിയായി മാറുകയായിരുന്നു നടി. എന്തായാലും നടിയെ കണ്ടവരെല്ലാം പറഞ്ഞത് അതീവ സുന്ദരിയായിരിക്കുന്നു എന്ന് തന്നെയാണ്. അതെല്ലാം കേട്ടു സ്വീകരിച്ച് നിറസന്തോഷത്തോടെയാണ് നടി വീട്ടിലേക്ക് മടങ്ങിയതും. കോട്ടയം മണർകാടുകാരിയായ Bhama വീട്ടിലെ മൂന്ന് പെൺമക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു. പ്ലസ് ടു പഠനം കഴിഞ്ഞു നിൽക്കവെയാണ് നിവേദ്യമെന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് ചുവടെടുത്തു വച്ചത്. അതുവരെ രേഖിത കുറുപ്പായിരുന്ന താരം സിനിമയിലെത്തിയപ്പോഴാണ് ഭാമയായി മാറിയത്. ആദ്യ സിനിമയിലൂടെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട താരത്തിന് നിരവധി മികച്ച അവസരങ്ങളാണ് ലഭിച്ചത്. തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാമായി Bhama സാന്നിധ്യം അറിയിച്ചിരുന്നു. പന്ത്രണ്ട് വർഷത്തോളം മലയാള സിനിമയിൽ നിറഞ്ഞുനിന്ന നടിയാണെങ്കിലും നിവേദ്യമെന്ന ആദ്യ ചിത്രം നൽകിയതുപോലെ മറ്റൊരു സിനിമയും ഭാമയ്ക്ക് അത്രത്തോളം പ്രശസ്തി നൽകിയിട്ടില്ല. കന്നഡയിലും തമിഴിലും തെലുങ്കിലുമൊക്കെയായി നിറഞ്ഞുനിന്ന Bhama അത്യാഡംബരമായി നടത്തിയ വിവാഹത്തോടെയാണ് സിനിമാ ലോകത്ത് നിന്നും മാറി നിൽക്കുന്നത്. ആറു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ദുബായിൽ ബിസിനസ്സുകാരനായ Arun ഉമായി ഭാമയുടെ വിവാഹം നടന്നത്. അറേഞ്ച്ഡ് മാരേജായിരുന്നു ഇവരുടേത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിന്നും അകലം പാലിച്ച Bhama മകൾ ജനിച്ച വിശേഷം പോലും മാസങ്ങൾ കഴിഞ്ഞാണ് ആരാധകരുമായി പങ്കുവച്ചത്. വിവാഹം കഴിഞ്ഞാൽ നടിമാർ ഇത്രയൊക്കെ മാറിപ്പോകുമോ എന്നാണ് ആരാധകർ ഭാമയുടെ വിശേഷങ്ങൾ അറിയുമ്പോൾ പരസ്പരം ചോദിച്ചിരുന്നത്. എന്നാൽ മകളുടെ പിറന്നാൾ വിശേഷങ്ങൾക്ക് പിന്നാലെ സിംഗിൾ മദർ എന്ന ഹാഷ്ടാഗുമായി Bhama എത്തിയതോടെയാണ് ഭർത്താവുമായി വേർപിരിഞ്ഞെന്ന കാര്യവും വ്യക്തമായത്. കൊച്ചിയിലാണ് നടി ഇപ്പോൾ സെറ്റിൽ ചെയ്തിരിക്കുന്നത്. വാസുകി എന്ന ക്ലോത്തിംഗ് ബ്രാൻഡും മകളുടെ പഠനവുമൊക്കെയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നടി ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.